ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മിക്കവരെയും അലട്ടുന്ന വലിയൊരു ആരോഗ്യ പ്രശ്നമാണ് പാദങ്ങളിലെ വിണ്ടുകീറൽ. തണുപ്പ് കാലത്തും വേനൽക്കാലത്തുമൊക്കെയാണ് uppootti vindukeeral കൂടുതലായിട്ടും കാണപ്പെടുന്നത്. വിണ്ടുകീറിയ ഉപ്പൂറ്റിയും പാദങ്ങളുമൊക്കെ പട്ടുപോലെ മനോഹരമാക്കാനുള്ള ഒരു നല്ല മരുന്നാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. മരുന്നുണ്ടാക്കാനായിട്ട് നമുക്കൊരു മെഴുകുതിരി വേണം. പിന്നെ ഇത് മുഴുവനും ഒന്നും വേണ്ട കേട്ടോ, ഇതിൽ നിന്നും ഒരല്പം മാത്രം മതി നമ്മുടെ മരുന്നുണ്ടാക്കാൻ. മരുന്നുണ്ടാക്കാൻ ആവശ്യമായ മെഴുകുതിരി മുറിച്ചെടുത്ത് ഒരു ബൗളിലേക്ക് ഇട്ടുകൊടുക്കാം. ഞാനിവിടെ ഈ ടിപ്പ് കാണിക്കുന്നതിന് വേണ്ടി കുറച്ച് അളവിൽ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെച്ചാൽ കുറേ ദിവസത്തേക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. മുറിച്ചെടുത്ത മെഴുകുതിരിയിലേക്ക് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കാം. മുറിവുകളെ വളരെ പെട്ടെന്ന് ഉണക്കാനും അതുപോലെ തന്നെ നമ്മുടെ പാദങ്ങളെ പട്ടുപോലെ സോഫ്റ്റ് ആക്കാനും കഴിവുള്ള ഒന്നാണ് വെളിച്ചെണ്ണ. ഒരു സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഈ മെഴുകിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ക്രീമി ടെക്സ്ചറിലാണ് നമുക്കിത് കിട്ടേണ്ടത്. അതുകൊണ്ട് മെഴുകിൻ്റെ അളവിനനുസരിച്ച് വേണം വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാൻ. ഏകദേശം ഒരു സ്പൂണോളം മെഴുകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനനുസരിച്ച് ഒരു സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൂടെ നമുക്ക് ഈ മെഴുകൊന്ന് ഉരുക്കിയെടുക്കാം. വെറും ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ മെഴുക് നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. മാത്രമല്ല മെഴുകും വെളിച്ചെണ്ണയും നല്ലതുപോലെ മിക്സായി കിട്ടിയിട്ടുമുണ്ട്. ഉരുക്കിയെടുത്ത മെഴുക് നല്ലതുപോലെ തണുത്ത് കിട്ടണം. അതിനായിട്ട് ഇതൊരു സൈഡിലേക്ക് മാറ്റിവെക്കാം. uppootti vindukeeral വളരെ പെട്ടെന്ന് മാറുന്നതിന് വേണ്ടി നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ചെയ്തു വന്നിരുന്ന ഒരു ഹോം റെമഡിയാണിത്. നമ്മുടെ മരുന്ന് വളരെ പെട്ടെന്ന് തന്നെ തണുത്ത് നല്ല കട്ടയായി വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, പെട്രോളിയം ജെല്ലി പോലെ നല്ല സോഫ്റ്റാണിത്. ചെറു ചൂടുവെള്ളത്തിൽ കഴുകി തുടച്ച് ഉണക്കിയെടുത്ത നമ്മുടെ വിണ്ടുകീറലുള്ള പാദങ്ങളിലേക്ക് ഈ മരുന്ന് പുരട്ടി കൊടുക്കാം. വൃത്തിയില്ലായ്മ കൊണ്ട് മാത്രമല്ല കേട്ടോ uppootti vindukeeral ഉണ്ടാകുന്നത്, അതിന് പല കാരണങ്ങളുമുണ്ട്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ വെള്ളം കുടിക്കാത്തവരിലും അതുപോലെ തന്നെ അമിതമായ വണ്ണമുള്ളവരിലും uppootti vindukeeral സർവ്വസാധാരണമാണ്. ശരീരത്തിൻ്റെ മുഴുവൻ ഭാരവും താങ്ങുന്നത് നമ്മുടെ ഉപ്പൂറ്റികളാണ്. അപ്പോൾ ആ ഭാഗത്ത് പ്രഷർ കൂടുകയും അവിടുത്തെ സ്കിന്ന് വിണ്ടുകീറുകയും ചെയ്യും. അപ്പോൾ വിണ്ടുകീറലിന് ചികിത്സിക്കുന്നതിനോടൊപ്പം തന്നെ ഈ കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കണം. നമ്മുടെ മരുന്ന് പാദങ്ങളിൽ രാത്രി പുരട്ടുന്നതാണ് ഏറ്റവും നല്ലത്. രാത്രി മരുന്ന് പുരട്ടിയതിന് ശേഷം ഒരു സോക്സ് ഇട്ട് കിടന്നാൽ മതി. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണേ, മരുന്ന് പുരട്ടിയതിന് ശേഷം ചെരുപ്പിടാതെ നടക്കരുത്. ചെരുപ്പിട്ടുകൊണ്ട് മാത്രമേ നടക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ തെന്നി വീഴും.
uppootti യും പാദങ്ങളും ഡ്രൈ ആകാതെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നതിന് വേണ്ടി നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മരുന്നാണിത്. ഈ ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. വെറും രണ്ട് മിനിറ്റ് കൊണ്ട് uppootti യിലെ വിണ്ടുകീറൽ പൂർണ്ണമായി മായ്ച്ചു കളഞ്ഞ് പാദങ്ങൾ നല്ല പട്ട് പോലെ സോഫ്റ്റാക്കി എടുക്കുന്ന ഒരു സൂപ്പർ ടിപ്പാണ് അടുത്തായി കാണിക്കുന്നത്. നമ്മുടെ ടിപ്പ് ചെയ്യാനായിട്ട് ഒരു ബക്കറ്റിലേക്ക് പാദങ്ങൾ മുങ്ങുന്നതിനാവശ്യമായ ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ ഷാമ്പു ചേർത്ത് കൊടുക്കാം. ഷാമ്പുവും വെള്ളവും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയ ശേഷം നമുക്കിതിലേക്ക് ഒരു സ്പൂൺ അളവിൽ വിനാഗിരി ചേർത്ത് കൊടുക്കാം. വിണ്ടുകീറിയ കാലുകൾ ഏകദേശം പത്ത് മിനിറ്റോളം ഈ വെള്ളത്തിലൊന്ന് മുക്കി വയ്ക്കാം. ഇനി നമുക്ക് ദാ ഇതുപോലുള്ള പ്യൂമിക് സ്റ്റോൺ വേണം. നമ്മുടെ അടുത്തുള്ള ലേഡീസ് സ്റ്റോറുകളിലും ഫാൻസി സ്റ്റോറുകളിലുമൊക്കെ ഇത് വാങ്ങാൻ കിട്ടും. നമ്മുടെ അമ്മമാരും മുത്തശ്ശിമാരും ഒക്കെ പാദങ്ങൾ കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരുന്നത് അലക്കുകല്ലിലിട്ട് നന്നായിട്ട് ഉരച്ച് കഴുകിയാണ്. ഇപ്പോൾ അലക്കുകല്ലുമില്ല, അങ്ങനെയൊട്ട് കഴുകാൻ ആർക്കും സമയവുമില്ല. അങ്ങനെയുള്ളവർ ഇത് വാങ്ങിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പല ടൈപ്പിലുള്ള പ്യൂമിക് സ്റ്റോണും നമുക്ക് കടയിൽ നിന്നും വാങ്ങാൻ കിട്ടും. ഈ വെളുത്ത പ്യൂമിക് സ്റ്റോണിനേക്കാളും എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് ഈ സ്റ്റീലിൻ്റെ പ്യൂമിക് സ്റ്റോണാണ്. വെളുത്ത സ്റ്റോൺ നിലത്ത് വീണാൽ പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകും. പക്ഷേ ഈ സ്റ്റീലിൻ്റെ സ്റ്റോൺ നമുക്ക് ഒത്തിരി നാൾ യൂസ് ചെയ്യാൻ സാധിക്കും. സ്റ്റോൺ നന്നായിട്ടൊന്ന് നനച്ചതിന് ശേഷം അതിലേക്ക് ഒരല്പം സോപ്പ് പുരട്ടി കൊടുക്കാം. ഇനി നമ്മൾ ആ ചെറു ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചേക്കുന്ന പാദങ്ങൾ ഈ സ്റ്റോൺ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് തേച്ച് ഉരച്ച് കഴുകിയെടുത്താൽ മാത്രം മതി. എൻ്റെ നല്ല ഡ്രൈ സ്കിന്നാണ്. വീഡിയോ പിടിക്കുന്നതിന് വേണ്ടി ഞാൻ കുറച്ച് നാൾ കാല് ക്ലീൻ ചെയ്യാതിരുന്നതാണ് കേട്ടോ. ഡെയിലി ക്ലീൻ ചെയ്തില്ലെങ്കിൽ എൻ്റെ പാദങ്ങൾ പെട്ടെന്ന് തന്നെ വിണ്ടു കീറും. എല്ലാ ദിവസവും കുളിക്കുന്ന സമയത്ത് ഈ സ്റ്റോൺ ഉപയോഗിച്ച് പാദങ്ങൾ ക്ലീൻ ചെയ്യുവാണെങ്കിൽ വിണ്ടുകീറലൊന്നുമില്ലാതെ പാദങ്ങൾ നല്ല സോഫ്റ്റായിട്ടിരിക്കും. ദാ കണ്ടോ, എൻ്റെ കാലിലെ വിണ്ടുകീറൽ പൂർണ്ണമായിട്ട് മായ്ച്ചു കളയാൻ രണ്ട് മിനിറ്റിൻ്റെ പോലും ആവശ്യം വന്നില്ല. വിണ്ടുകീറി വേദനയും പഴുപ്പും ഒക്കെ ഉള്ള വ്രണങ്ങളായിട്ടിരിക്കുവാണെങ്കിൽ നമ്മുടെ ആ മരുന്ന് പുരട്ടി ഉണങ്ങിയതിന് ശേഷം മാത്രം പ്യൂമിക് സ്റ്റോൺ ഉപയോഗിച്ച് ഇതുപോലെ ക്ലീൻ ചെയ്താൽ മതി. മൂന്ന് വർഷം മുമ്പ് വാങ്ങിയതാണ് ഞാൻ ഈ പ്യൂമിക് സ്റ്റോൺ. അന്ന് ഇതിൻ്റെ വില എൺപത് രൂപയാണ്. ആവശ്യത്തിന് ശേഷം നമ്മുടെ സ്റ്റോൺ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് ദാ ഇതുപോലെ ഒന്ന് ചെരിച്ച് വെച്ച് അതിൽ വെള്ളം കളഞ്ഞു വെച്ചാൽ മാത്രം മതി. എത്ര വർഷം വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാം. പ്യൂമിക് സ്റ്റോണൊക്കെ വെച്ച് ഉരച്ച് കഴുകിയതിന് ശേഷം ദാ ഈ ഒരു ടിപ്പ് കൂടി ചെയ്തു വെച്ചാൽ മതി. എന്നും നമ്മുടെ പാദങ്ങൾ നല്ല പട്ടുപോലെ കാത്തു സൂക്ഷിക്കാം. നമ്മുടെ ടിപ്പ് ചെയ്യാനായിട്ട് ഒരു ചെറിയ ബൗളിലേക്ക് ഒരു സ്പൂൺ ഗ്ലിസറിൻ ഒഴിച്ചിട്ടുണ്ട്.
അടുത്തതായി നമുക്കിതിലേക്ക് വേണ്ട ഐറ്റമാണ് ഇവിയോൺ ക്യാപ്സ്യൂൾ, അതായത് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ. ഒരു ക്യാപ്സ്യൂൾ പൊട്ടിച്ച് നമുക്ക് ഈ ഗ്ലിസറിനിലേക്ക് ഇറ്റിച്ചു കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടി വിരലുപയോഗിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ഗ്ലിസറിനും വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളുമൊക്കെ നമ്മുടെ സ്കിന്നിൻ്റെയും ഹെയറിൻ്റെയും ഒക്കെ ആരോഗ്യത്തിന് വളരെ വിശേഷപ്പെട്ടതാണ്. ഡ്രൈ സ്കിന്നൊക്കെ മാറ്റി നല്ല സോഫ്റ്റ് ആകാനും അതുപോലെ തന്നെ സ്കിന്നിലുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാറ്റാനും വളരെ ഫലപ്രദമാണ് ഈ ഒരു മിക്സ്. രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ കാലുകൾ നന്നായിട്ട് കഴുകി തുടച്ച് ഉണക്കണം. ഇനി ഈ മിക്സ് നമ്മുടെ പാദങ്ങളിൽ എല്ലായിടത്തും നന്നായിട്ട് പുരട്ടി കൊടുക്കാം. മിക്സ് പാദങ്ങളിലേക്ക് പുരട്ടിയതിന് ശേഷം ഒരു സോക്സ് ഇട്ടിട്ട് വേണം കിടക്കാൻ. എല്ലാ ദിവസവും രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് ഈ ഒരു ടിപ്പ് ചെയ്തു വെച്ചാൽ നമ്മുടെ പാദങ്ങൾ എന്നും നല്ല പട്ട് പോലെ സോഫ്റ്റായിട്ട് സൂക്ഷിക്കാം. നമ്മുടെ വൃത്തിയുടെയും ആരോഗ്യത്തിൻ്റെയും മാനദണ്ഡമാണ് നമ്മുടെ പാദങ്ങൾ. അതുകൊണ്ട് പാദങ്ങൾ എപ്പോഴും നല്ല ആരോഗ്യത്തോടെയും വൃത്തിയോടെയും ഇരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.